സംഭവം ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഈ ഒരു അപ്ഡേറ്റ് പ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും ഇതിലൊരു വലിയൊരു ചതി ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് വേണം പറയാൻ. അടുത്ത സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഫോറിൻ സൈനിങ്സിന്റെ കാര്യത്തിൽ അത് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന ഒരു അപ്ഡേറ്റാണ് കഴിഞ്ഞ ദിവസം KL now reporter Ashish Negi വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. അതായത് ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിന് വേണ്ടി തങ്ങളുടെ ടീമിലെത്തിക്കാൻ ആഗ്രഹിക്കുന്ന താരങ്ങളെ, അതായത് ഫോറിൻ താരങ്ങളെല്ലാം തന്നെ ഈ കഴിഞ്ഞ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നും ചിലരുമായി ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. സോ ഇപ്പോൾ താരങ്ങളുമായി ഫൈനൽ സ്റ്റേജ് ടോക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദേശ സൈനിങ്ങിന്റെ കാര്യത്തിൽ ആരാധകർക്ക് ആശങ്ക വേണ്ട. ആ കാര്യങ്ങളൊക്കെ തന്നെ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് വ്യക്തമായ തീരുമാനം എടുത്തിട്ടുണ്ട് എന്നും അവർക്ക് ആവശ്യമായ താരങ്ങളുമായി ചർച്ചകളൊക്കെ ജനുവരി ഇറ്റ്സെൽഫ് തന്നെ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വന്ന അപ്ഡേറ്റ്. സംഭവം ഇത് പ്രതീക്ഷ നൽകുന്ന അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിലെ ഏറ്റ പാഠമൊക്കെ ഉൾക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിനെ സീരിയസ് ആയി കാണുന്നു എന്നൊക്കെ പറയാമെങ്കിലും ഇതിലൊരു ചതി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് നമ്മുടെ മുഖ്യ പരിശീലകൻ ഡേവിഡ് കട്ടാളെ ബ്ലാസ്റ്റേഴ്സ് നിയമിക്കുന്നത് മാർച്ച് മാസത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. സോ അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിന് വേണ്ടി വിദേശ താരങ്ങളെ കൺഫേം ചെയ്തു എന്ന് പറയുമ്പോൾ പരിശീലകൻ ഡേവിഡ് കട്ടാളയ്ക്ക് ഈ പറയുന്ന സൈനിങ്സിൽ എന്ത് ഇൻവോൾവ്മെന്റ് ആണ് ഉള്ളതെന്നാണ് മനസ്സിലാവാത്തത്. പരിശീലകനെ കണ്ടെത്തുന്നതിന് മുന്നേ താരങ്ങളെ കണ്ടെത്തുക, അതിനുശേഷം ആ താരങ്ങളെ കോച്ചിന് കൈമാറി റിസൾട്ട് കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരു മാനേജ്മെന്റ്, ഇതാണ് ഈ കഴിഞ്ഞ കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഡേവിഡ് കട്ടാളയുടെ കാര്യത്തിലേക്ക് ആവർത്തിക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിന് മുന്നോടിയായിട്ടുള്ള വിദേശ താരങ്ങളുടെ സൈനിങ്സ് ജനുവരിയിൽ തന്നെ തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ആശിഷ് നേഗിയുടെ റിപ്പോർട്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലി എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.